സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss എന്ന ഷോയിൽ കൂടി ഭാവി ജീവിതം വരെ നഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് jasmin jafer. ഗബ്രിയുമായുള്ള അകത്തെ റിലേഷൻഷിപ്പ് കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവും പോസിറ്റീവും ലഭിച്ചിരുന്ന ആൾ കൂടിയാണ് ജാസ്മിൻ. bigboss എന്ന ഷോയിൽ പോകുന്നതിന് മുമ്പ് പ്രണയിച്ച് afsal എന്ന യുവാവുമായി ജാസ്മിൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ അകത്തെ ഗബ്രിയുമായുള്ള ജാസ്മിൻ്റെ ശക്തമായ ബന്ധം പുറത്ത് അഫ്സലിനെ മാനസികമായി തളർത്തുകയും അവരുടെ അതിലെ ഫിസിക്കൽ ഇന്റിമസിയെല്ലാം അഫ്സലിന് വിഷമമുണ്ടാക്കുകയും ചെയ്തു. ഗബ്രിയുമായി ജാസ്മിൻ കൂടുതൽ അടുക്കുന്നു എന്നു കണ്ടപ്പോൾ തനിക്ക് ഇനി ജാസ്മിനുമായി ഒരു ബന്ധവുമില്ലെന്നും എല്ലാം ഞാൻ ഇവിടെ ഉപേക്ഷിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് afsal ഒരു കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അഫ്സലിൻ്റെ ഈ തീരുമാനത്തെ ഭൂരിപക്ഷം പേരും സപ്പോർട്ട് ചെയ്യുകയാണുണ്ടായത്. എന്നാൽ gabri ഔട്ടായതിനു ശേഷം ജാസ്മിനെ ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ജാസ്മിന് പിന്തുണ കൂടിക്കൂടി വരുന്ന സമയത്താണ് afsal വീണ്ടും കുറേ വീഡിയോസുമായി ഇൻസ്റ്റഗ്രാമിൽ വരുന്നത്. ജാസ്മിനെക്കുറിച്ചുള്ള എല്ലാ പേഴ്സണൽ കാര്യങ്ങളും afsal ആ വീഡിയോസിൽ തുറന്നു പറയുന്നുണ്ട്. ജാസ്മിനെ മോശക്കാരിയാക്കുന്ന രീതിയിലും ഹേറ്റേഴ്സ് ഉണ്ടാക്കുന്ന രീതിയിലുമാണ് afsal ആ വീഡിയോസിൽ സംസാരിച്ചിരുന്നത്. ജാസ്മിൻ ഷോയിൽ കയറി വരുന്ന സമയത്ത് ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിലുള്ള ഈ വീഡിയോസ് ചെയ്തത് ജാസ്മിൻ്റെ പിന്തുണ കുറയ്ക്കാനാണെന്നും വോട്ട് കുറയ്ക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് അഫ്സലിനെതിരെ നിരവധി കമൻറ്റുകളാണ് അന്ന് വന്നുകൊണ്ടിരുന്നത്. bigboss എൺപത് എപ്പിസോഡുകൾ പിന്നിട്ടപ്പോഴാണ് afsal ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നും ആളുകൾ പറയുന്നുണ്ട്. എന്നാലിതാ afsal ഇന്നലെ ഒരു വീഡിയോയ്ക്കു താഴെ പോസ്റ്റ് ചെയ്ത കമൻ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് ഇനിയിവിടെ സംസാരിക്കരുത്. രണ്ടുപേർക്കും വ്യത്യസ്തമായ ഭാവി ജീവിതമുള്ളതാണ്. വീണ്ടും വീണ്ടും ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന ചർച്ച നടക്കുകയാണ്. എൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഞാനത് സമ്മതിക്കുന്നു. അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ആ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അവളെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞായിരുന്നു afsal ഒരു കമൻറ്റ് പോസ്റ്റ് ചെയ്തത്. അഫ്സലിൻ്റെ ഈ കമൻറ്റിനെതിരെ നിരവധി സംശയങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആളുകൾ. ഷോ കഴിഞ്ഞ് അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറയണമെങ്കിൽ എന്തുകൊണ്ടാണ് അവൾ ഷോയിലിരിക്കുമ്പോൾ തന്നെ അവസാന സമയത്ത് afsal അങ്ങനെയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത്? അഫ്സലും ജാസ്മിനെ ഷോയിൽ നിന്ന് തോൽപ്പിക്കുന്നതിനു വേണ്ടി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കാശ് വാങ്ങി കളിച്ചതാണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ഉയർന്നു വന്നപ്പോൾ ആ കമൻറ്റ് afsal പിന്നീട് ഡിലീറ്റ് ചെയ്യുകയുണ്ടായി.